അലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൂട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ട് അത് വന്നിട്ടുള്ള നല്ല അജ്രാക്കിനെ നല്ല സൈഡ് ഓപ്പൺ ടോപ്പ് ഉണ്ട്. അതേപോലെ നല്ല അടിപൊളി ത്രീ പീസും കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ നെയ്റ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഷാമോൾ കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് നല്ല നെയ്റ്റുകളുടെ കളക്ഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. പിന്നെ നമ്മൾ ഇത് അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ DTDC post മതി ഒന്ന് എഴുതി വിടുക കേട്ടോ. അഡ്രസ്സിൻ്റെ കൂടെ തന്നെ എഴുതി വിടണേ, എന്നാലേ അഡ്രസ്സ് എഴുതുന്ന ആളുകളത് കാണുള്ളൂ. പിന്നെ നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ അളവും കാര്യങ്ങളൊക്കെ നല്ല മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, സാധനം എടുക്കുക. പിന്നെ എന്താ വെച്ചാൽ ഇത് ഷോപ്പുകളിലേക്കോ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളിത് ഹോൾസെയിലായിട്ട് കൊടുക്കും. അപ്പോൾ അത് വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഇനി ഇത് XXL സൈസാണ് കേട്ടോ. നല്ല അടിപൊളി സീക്വൻസ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ പാടെ വെച്ചിട്ടുള്ള നല്ല അജ്രാക്കിൻ്റെ കോട്ടൻ്റെ ഐറ്റംസാണ്. XXL സൈസാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ XL-ർക്കും XXL-ർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഷേപ്പാക്കിയിട്ടുണ്ടെങ്കിൽ XL-ർക്ക് യൂസ് ചെയ്യാം. അതേപോലെ കയ്യിൻ്റെ ഇറക്കം വന്നിട്ട് 17 ഇഞ്ചിൻ്റെ മുകളിൽ 18 ഇഞ്ചിനടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇതിൽ 3 കളറ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ഈ ടോപ്പിൻ്റെ എത്ര വരുന്നുള്ളത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. റേറ്റ് വരിക 299 രൂപ. free shipping. 3 piece എടുക്കുമ്പോൾ free shipping ആണ്. നെക്സ്റ്റ് അതിൻ്റെ കരിനീര വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല കോട്ടൻ്റെ അടിപൊളി ഐറ്റംസ് ആണ്. ഈ സൈസ് ഇത് മാത്രമേ തന്നെ ഉള്ളൂ. XXL ആണ് സൈസ് വരുന്നത്. XL XXL use ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അളവാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് എൻ്റെ മെറൂണാണ്. ഇതിൽ തന്നെ 3 ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ അജ്രാക്ക് പ്രിൻറ്റിൽ 3 ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതേപോലെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരികയാണ്. വെറും 299 ഷിപ്പിങ് മൂന്നെണ്ണത്തിന് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതാ അത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഡിസൈൻ വേറെ, ഇത് വേറെ ഡിസൈനാണ്. നമ്മൾ ആദ്യം കാണിച്ച ഡിസൈനല്ല, കുറച്ചൊരു വ്യത്യാസമുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 44-ന് മുകളിലാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. അതായത് ഇതിൻ്റെ ഇത് വരുന്നത്. അടുത്തത് അതിൻ്റെ കളറ് വന്നിട്ടുള്ളത് കരിനീലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഒരുപാട് ആൾക്കാർ സൈഡ് ഓപ്പൺ ടോപ്പ് ചോദിച്ചിരുന്നു. ഇനി ഇതിൻ്റെ വീഡിയോയിൽ നല്ല നല്ല അടിപൊളി ടോപ്പുകൾ വരാണ്ട്, 3 പീസ് സെറ്റും 2 പീസ് സെറ്റും ഒക്കെ വരാണ്ട്, സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ഇതിൽ വരാണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞിട്ട് നല്ല നല്ല ഐറ്റംസുകൾ വരാണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം വിടുക. ഇത് എൻ്റെ വേറെ ഡിസൈൻ. അപ്പോൾ നമ്മൾ കാണിച്ച ഡിസൈൻ അല്ല, അത് വേറെ ഡിസൈനാണ്. 3 ഡിസൈനാണ് നമ്മൾ കാണിക്കണം കേട്ടോ. സൈസ് ഈ ഒരു ഒറ്റ സൈസ് മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ 3 പീസിൻ്റെ ഒരുപാട് ഐറ്റംസ്, 2-3 ഐറ്റംസ് 3 പീസ് നമുക്ക് ഇതിൻ്റെ കൂടെ കാണിക്കാൻ കേട്ടോ. 3 പീസ് ആവശ്യമുള്ളവർ ഒന്ന് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് വിട്ടേ. ഇത് 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നത്. അതിലൊരു കരിനീല വന്നിട്ടുണ്ട്. കരിനീല 3 കളറാണ് ഈ അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ളത്. മെറൂണ്, കരിനീല, റെഡ്.
46 തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കോട്ടൻ്റെ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നെക്കിൽ വർക്കൊക്കെ വെച്ചാൽ സൂപ്പറായിട്ടാണ്. വെറും 299 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ അടുത്ത നെക്സ്റ്റ് കാണിക്കുന്നത് 3 പീസ് സെറ്റാണ്. നല്ലൊരു പച്ച കളറാണ് കേട്ടോ, കരിമ്പച്ച കളറാണ്. 3 പീസ് റയോൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു 3 പീസാണ്. ഹെവി റയോൺ ആണ്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അതിൻ്റെ അളവൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് XXL സൈസാണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി 48 സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 48 സൈസ് ആകുമ്പോൾ XXL, 4XL, XXL adjust ചെയ്തിട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് കേട്ടോ. ഇതേപോലെ തന്നെ കയ്യിൻ്റെ ഇറക്കം കാണിച്ചു തരാം. കൈക്ക് 18-19 ഇഞ്ചിൻ്റെ അടുത്ത് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ കയ്യുമ്പോൾ ഇതേപോലെ വർക്ക് ഇതേപോലെ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് രണ്ട് കൈമലുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ അടിയിലും വെച്ചിട്ടുണ്ട്. ഇതേപോലെ നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളും കാര്യങ്ങളും കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ അടിയിലും അതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ അടിയിലും വർക്ക് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. ഇതിൻ്റെ ഷാള് ഇങ്ങനെയാണ് വരിക കേട്ടോ. അതിൻ്റെ ഷാള് വരുന്നതാണ്. റേറ്റ് വരിക 490 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ലൂസുള്ള പാൻറ്റാണ് വരുന്നത്. നല്ല അത്യാവശ്യം ലൂസുള്ള പാൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പലാസോ എന്ന് പറയാൻ പറ്റില്ല, വല്ലാതെ വീതിയില്ലാത്തൊരു പലാസോ അല്ലേ അങ്ങനെ വരും. ഇതാണ് ഇതിന് 4 കളർ ഈ ഡിസൈനിലുണ്ട് കേട്ടോ. 4 കളർ വന്നിട്ടുണ്ട്. വെറും 490 രൂപ. 2 പീസ് എടുക്കുമ്പോൾ free shipping വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറാണ് ഇതൊരു ഓറഞ്ച് കളർ എന്നൊക്കെ പറയും. ഇതായത് കാണുന്ന ഈ ഒരു കളർ തന്നെ വരും കേട്ടോ. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ ആവും. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ കളർ. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിനൊക്കെ നല്ല സൂപ്പറായിട്ട് വർക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ അതിൻ്റെ. അപ്പോൾ ഇത് കളർ ഓറഞ്ച് തന്നെ നമ്മളൊരു മണ്ണും കളറില്ലേ അതുപോലത്തെ ഒരു കളർ, നല്ല കളറാണ്, ഒരു വെറൈറ്റി കളറാണ്. അപ്പോൾ ഇതിൽ 4 കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഒരു പീക്കോക്ക് നീല കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ വെറും 490 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ലൂസുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പാൻറ് ഇങ്ങനെ വരുന്നത്, ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് ഒരു കോഫി കളർ പോലത്തെ കളറാണ്. കോഫി കളർ എന്ന് പറയും.
ഇതാ ഇതിന്റെ ഇതാണ്. ഇതിന്റെ കളറ് നമ്മൾ വീഡിയോയിൽ കാണുന്ന കളർ തന്നെ കേട്ടോ. ആ കളർ നോക്കി മനസ്സിലാക്കുക. ഷാൾ ഇങ്ങനെ വരും. റേറ്റ് 490 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇനി അതേപോലെ തന്നെ അതിന്റെ വേറെ ഡിസൈൻ നമ്മളിപ്പോൾ ഈ കാണിക്കണത് ഇതിങ്ങനെ വരുന്നത്. നല്ലൊരു മുന്തിരി കളറാണിത്. മുന്തിരിയല്ല, ഒരു വയലറ്റ്. ഇതിന്റെ ജസ്റ്റ് വീതി നോക്കാം നമുക്ക് എത്ര പ്ലസ് എല്ലാണ് ഇത് ഇതിന്മേ ഉള്ളത് ലേബിൾ. എന്നാലും ജസ്റ്റ് വീതി ഒന്ന് അളന്നുതരാം. ഇത് 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇത് പ്ലസ് എല്ലിന്റെ അത്ര തന്നെ വലിപ്പമുള്ളൂ. കൈ 17 ഇഞ്ച് ഇറക്കമുണ്ട്. അതേപോലെ ലെങ്ത്ത്, അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 43-ന്റെ മുകളിലാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. ഇതാ കയ്യിലതേപോലെ വർക്കിന് കൊടുത്തിട്ടുണ്ടാവും കണ്ടില്ലേ, പുറത്ത് പുറത്ത് കൊടുത്ത്. പിന്നെ അതേപോലെ തന്നെ അടിയിൽ കൊണ്ട് അതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി അതിന്റെ പാൻറ്റ്, ഇതാണ് അതിന്റെ പാൻറ്റ് വരിക. പാൻറ്റ് ഇങ്ങനെ വരിക. ഷാള് വന്നിട്ട് നിവർത്തി കാണിച്ചു തരാം. നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല ഷാളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരിക 490 ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. ഇതാ അതിന്റെ അടുത്ത കളർ ചെറുപയർ പച്ചയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകൾ, 4 കളർ ഇതിൽ വന്നിട്ടുണ്ട്. ചെറുപയർ പച്ച. ഇതിന്റെ പാൻറ്റ് വരുന്നത് എങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലത്തെ ഗിവ് വിന്നറെ നറുക്കെടുപ്പുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഗിവ് വേയിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ആവശ്യമുള്ള ആൾക്കാർ ഓർഡർ ചെയ്ത് കേട്ടോ. നല്ലൊരു ചെറുപയർ പച്ചയാണ് വന്നിട്ടുള്ളത്. ഇനി അതിന്റെ നല്ലൊരു റെഡ്, നല്ല ഭംഗിയുള്ള റെഡാണ് വന്നിട്ടുള്ളത്. ഞാൻ എന്റെ റെഡ് കളർ നല്ല സൂപ്പർ റെഡാണ്. ഇതിന്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ്റ്, ഇതിന്റെ ഷാൾ. 490 രൂപയാണ് റേഞ്ച് വരുന്നത്. ഷിപ്പിങ് രണ്ട് പീസിന് ഫ്രീ ആണ്. പിന്നെ അതിന്റെ ഒരു കോഫി കളർ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതാണ് അതിന്റെ പാൻറ്റ് വരിക. അതേപോലെ തന്നെ അതിന്റെ ഷോൾ ഇങ്ങനെ വരും കേട്ടോ.
അതേപോലെ നമ്മൾ കഴിഞ്ഞ ഇതിൽ കാണിച്ചതിൻ്റെ ഒന്ന് രണ്ട് കളർ ബാക്കിയുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ പറ്റും. എല്ലാ കളറും കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് വിടുമ്പോൾ കൺഫ്യൂഷൻ ആവുന്നുണ്ട് എല്ലാവർക്കും. ഇതൊരു പിസ്തപ്പച്ച കളറാണ് കേട്ടോ. പിസ്തപ്പച്ച കളറാണ് ഈ വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നതെന്നുള്ളത്. ജസ്റ്റ് വീതി 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷാളാണ്. ഇതതിൻ്റെ പാൻറ്റുമാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. റേറ്റ് സെയിം തന്നെയാണ്, 490 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ അതിൻ്റെ വേറൊരു കളർ. അപ്പോൾ ആവശ്യമുള്ളവർ 3 പീസ് അജ്രാക്ക് പറഞ്ഞ ടോപ്പ് ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഹോൾസെയിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ 15 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ വരും. ഈ രണ്ട് കളറാണ് ഈ ഡിസൈനിൽ നമ്മളെടുത്തുള്ളത്. പിന്നെ ഇനി മറ്റേ ഇതിൽ വേറെ ഡിസൈൻ കാണിച്ചത് അതിലൊരു ചെറുപയർ പച്ച കളർ ബാക്കിയുണ്ട്. ഇതതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ഏഷ് കളറുണ്ട്. ഇതതിൻ്റെ 3 പീസിൻ്റെ ഷോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണും. ഇനി അടുത്ത നമ്മളെ ഗിവ് വിന്നർ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അത് ആർക്കാ കിട്ടാൻ നോക്കട്ടെ നമുക്ക്. അപ്പോൾ അടുത്തത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് വിന്നർക്കുള്ള പ്രൈസാണ്. ഇതാണ് നല്ല അടിപൊളിയാണ് ടോപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആർക്കാ കിട്ടാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ കറക്റ്റ് ആൻസർ കഴിഞ്ഞതിൽ 24 എണ്ണാണ് നമ്മൾ കാണിച്ചത്. ഈ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. നമ്മൾ എത്ര ടോപ്പാണ് കാണിച്ചതെന്ന് എഴുതി വിടുക. അതേപോലെ തന്നെ സ്ക്രീൻഷോട്ട് കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിടുക. അപ്പോൾ നമുക്ക് ആർക്കാ ഫസ്റ്റ് കിട്ടിയത് നോക്കാം. അമീറ 27525 ലാസ്റ്റ് നമ്പർ കേട്ടോ. അപ്പോൾ അയാൾക്കാണ് ഒരു ടോപ്പ് കിട്ടിയുള്ളത്. ഇനി നെക്സ്റ്റ് ആർക്കാ നോക്കാം. ഒന്നും കൂടി ഇടാം, ചാടിപ്പോയി. അടുത്തത് വന്നിട്ടുള്ളത് ആയിഷ മിത 09225 ടെലിഫോൺ നമ്പർ. അപ്പോൾ ഈ രണ്ടാൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ 24 ആയിരുന്നു. 24 എഴുതിയ ആൾക്കാരൊക്കെ നമ്മളിതിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും ഈ വീഡിയോയിലും നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അറിയാമല്ലോ ഗിവ് എങ്ങനെയാണെന്നുള്ള എത്ര ടോപ്പാണ് നമ്മൾ കാണിച്ചെന്നുള്ളതെന്ന് എഴുതിയിട്ട് ഈ നമ്പറിൽ വിടുക. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി വിടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.